എനിക്ക് ഏതാണ്ട് രണ്ടായിരത്തിനടുത്താണ് ബില്ല് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മിനിമം, അതായത് മീറ്റർ വാടക പിന്നെ അവരുടെ ചില കെ എസ് ഇ ബിയുടെ ചില ചാർജസും അടക്കം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത്താറ് രൂപ, അങ്ങനെ ആ ആ ഒരു റേഞ്ചിൽ മിനിമം ആയിട്ടുള്ള ബില്ലാണ് എനിക്കിപ്പോൾ എല്ലാ മാസവും വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ രണ്ട് മാസം തികച്ച് നിൽക്കില്ലായിരുന്നു കുറ്റി ഗ്യാസ്. ഇപ്പോൾ എനിക്കത് മൂന്ന് മാസത്തിലധികം നിൽക്കുന്നുണ്ട്. അതിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. എൻ്റെ പേര് നന്ദകുമാർ. കണക്ഷൻ എടുത്തിരിക്കുന്നത് എം ബി രാജമ്മ, എൻ്റെ അമ്മയുടെ പേരിലാണ് എടുത്തിരിക്കുന്നത്. എല്ലാ മാസവും ഏതാണ്ട് രണ്ടായിരത്തിൻ്റെ അടുത്ത് എൻ്റെ K S E B bill വരുമായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇങ്ങനെ ഒരു പാക്കേജ് ഉണ്ട് എന്നുള്ളതും ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ട് എന്നുള്ളതും അറിയുന്നത് അപ്പോഴാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ മൂപ്പൻസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുണ്ട്, തരക്കേടില്ലാത്ത ഇൻസ്റ്റലേഷൻസും അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നവരാണെന്നുള്ള അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മൂപ്പൻസിനെ ബന്ധപ്പെടുന്നതും. അവർ വന്ന് സൈറ്റ് സ്റ്റഡിയൊക്കെ നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എനിക്ക് ആവശ്യമുള്ള എത്ര വാട്ടേജാണ് വേണ്ടതെന്നുള്ള ഒക്കെ അവർ നോക്കി പറഞ്ഞു. എൻ്റെ കൺസംഷനും അതിന് ആനുപാതികമായിട്ട് ത്രീ കെ വി ആണ് എൻ്റെ ആവശ്യമുള്ള ഇൻസ്റ്റലേഷൻ്റെ പവർ എന്നുള്ള പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ത്രീ കെ വി തന്നെ വെക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സബ്സിഡി കഴിച്ചിട്ട് ബാക്കി പൈസയായിട്ടുള്ള ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരം രൂപയാണ് അന്ന് എനിക്ക് ചിലവാക്കേണ്ടി വന്നത്. ഈ ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരം രൂപ ഞാൻ കൊടുത്തതിന് ശേഷം ഒരു സ്ക്രൂ പോലും പിന്നെ എനിക്ക് പുറമേ നിന്ന് മേടിക്കേണ്ടി വന്നിട്ടില്ല. എല്ലാം തന്നെ അവർ മൂപ്പൻസ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തത്. ആകെ വന്നത് കെ എസ് ഇ ബി ആയിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ട്. ആ എഗ്രിമെൻറ്റിന് ഇരുന്നൂറ് രൂപയുടെ ഒരു മുദ്രപത്രം മേടിക്കണം. ആ ഒരു ചിലവ് മാത്രമേ ഈ ഒന്ന് മുപ്പത്തിനാല് കഴിഞ്ഞിട്ട് എനിക്ക് ചിലവാക്കേണ്ടി വന്നിട്ടുള്ളൂ. ഈ സ്ക്രൂ അടക്കം എന്ന് പറഞ്ഞാൽ ഏറ്റവും അതിലെ ചെറിയൊരു സംഗതി പോലും അവർ ഇവിടെ വന്ന് അവർ തന്നെ അത് വെച്ച് അവർ തന്നെ കൊണ്ടുവന്ന് അത് ഇൻസ്റ്റലേഷൻസൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നടത്തി തന്നു. പന്ത്രണ്ട് മുതൽ പതിമൂന്ന് യൂണിറ്റ് വരെ ഫുൾ പവറിൽ, അതായത് സൂര്യൻ്റെ പവർ പൂർണ്ണമായിട്ട് അവൈലബിൾ ആവുന്ന ദിവസങ്ങളിൽ എനിക്ക് പതിമൂന്ന് യൂണിറ്റ് വരെ ഒരു ദിവസം കിട്ടുന്നുണ്ട്. അത് എൻ്റെ ആവശ്യത്തിന് മോർ ദാൻ ഇനഫാണ്. നല്ലൊരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഏതാണ്ട് രണ്ടായിരത്തിനടുത്താണ് ബില്ല് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മിനിമം, അതായത് മീറ്റർ വാടക പിന്നെ അവരുടെ ചില കെ എസ് ഇ ബിയുടെ ചില ചാർജസും അടക്കം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത്താറ് രൂപ, അങ്ങനെ ആ ആ ഒരു റേഞ്ചിൽ മിനിമം ആയിട്ടുള്ള ബില്ലാണ് എനിക്കിപ്പോൾ എല്ലാ മാസവും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. മെയിനായിട്ട് ഇപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് ഫ്രിഡ്ജ് ഫ്രിഡ്ജ് തന്നെ രണ്ടെണ്ണം ഉണ്ട്. ഞാൻ എ സി യൂസ് ചെയ്യുന്നുണ്ട്, അത് വളരെ ഫ്രീക്വൻ്റ് ആയിട്ടല്ലെങ്കിലും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും മിക്സി ഉണ്ട്, ഇൻഡക്ഷൻ കുക്കർ, ഓവൻ ഉണ്ട്, ഇലക്ട്രിക് ഓവൻ ഉണ്ട്. അത്യാവശ്യം വീടുകളിലുണ്ടാവുന്ന എല്ലാ സാധനങ്ങളും തന്നെ ഇലക്ട്രിക്കൽ ഇലക്ട്രിഫൈഡ് ആയിട്ടുള്ള എല്ലാ, അതായത് ഒരു സാധാരണ വീട്ടിൽ നമ്മൾ നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അതെല്ലാം യൂസ് ചെയ്തിട്ടും എനിക്ക് ആ minimum K S E B ബില്ലിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ രണ്ട് മാസം തികച്ച് നിൽക്കില്ലായിരുന്നു കുറ്റി ഗ്യാസ്. ഇപ്പോൾ എനിക്കത് മൂന്ന് മാസത്തിലധികം നിൽക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കത് ഈയൊരു പാനൽ വെച്ചതുകൊണ്ട് ആ കുക്കിംഗ് ഗ്യാസിൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെയധികം സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വെച്ചത് വളരെ നന്നായി എന്നുള്ളതാണ്. രണ്ടായിരത്തിനടുത്തുണ്ടായിരുന്ന ബില്ല് ഏറ്റവും മിനിമമായിട്ട് എനിക്ക് മാറി എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകൾക്കും അതേപോലെ തന്നെ ആയിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ പോളിസി, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും പോളിസികൾ മാറാത്തിടത്തോളം, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉള്ളിടത്തോളം കാലം ഈ പാനൽ വെക്കുക എന്നുള്ളത് എന്തുകൊണ്ടും ലാഭകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒന്ന് മുപ്പത്തിനാല് എന്ന് പറയുന്നത് എൻ്റെ രണ്ടായിരം രൂപയുടെ അടുത്തുള്ള ബില്ല് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഒരു മൂന്നര വർഷം അല്ലെങ്കിൽ നാല് വർഷത്തിൽ താഴെ സമയം കൊണ്ട് എനിക്ക് അത് റീകോപ്പ് ചെയ്യാം. അങ്ങനെ ഞാൻ റീകൂപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ മുതൽ എനിക്ക് പിന്നെ ലാഭം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വാറണ്ടി ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് വർഷം പറയുന്നുണ്ട്, പക്ഷേ ഇരുപത്തഞ്ച് വർഷം വരെ നമുക്ക് പാനൽ യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ളൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപയേ എനിക്കാവുന്നുള്ളൂ. അത് തന്നെ എനിക്ക് മൂന്ന് വർഷം കൊണ്ട് തിരിച്ച് കിട്ടുകയും ചെയ്യും.